വേനലവധിയായാൽ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ഒരു കാഴ്ചയാണ് കുട്ടിപ്പീടികയും കച്ചവടവും. സ്കൂളിലേക്ക് പോകുമ്പോൾ തട്ടിക്കൂട്ടി ഒപ്പിക്കുന്ന പൈസ കൊണ്ട് കടകളിൽ കയറുന്നവരിൽ ചിലർ രണ്ടു മാസം കച്ചവടക്കാരായി മാറുന്ന കാഴ്ച. ഓലയും വടിയുമൊക്കെ ഉപയോഗിച്ച് ഒരു തട്ടിക്കൂട്ട് പീടികയുണ്ടാക്കിയാണ് കച്ചവടം. വീട്ടുകാരിൽ നിന്നും അടിച്ചുമാറ്റുന്ന പണം തന്നെ മൂലധനം. സാധനം വാങ്ങിക്കാൻ ആരും എത്തിയില്ലെങ്കിലും സാധനം തീരും. കച്ചവടക്കാർ തന്നെ ടേസ്റ്റ് നോക്കി തീരുന്നതാണ്. ഒടുവിൽ കണക്കു പറച്ചിലും തർക്കവുമാകും. അടികൂടി കട തന്നെ ഇല്ലാതാകും. ഇതൊക്കെയാണ് നാട്ടിലെ പൊതു അവസ്ഥയെങ്കിലും ഇത്തവണ ലേശം സ്റ്റാൻഡേർഡ് കൂടിയിട്ടുണ്ട്. ഫാറൂഖ് കോളേജിനടുത്ത മേലെ വടക്കേനിയിലെ ഒരു കുട്ടിക്കടയാണിത്. പ്രദേശത്തെ മൂന്ന് വിദ്യാർത്ഥികൾ ചേർന്ന് ആരംഭിച്ച സംരംഭം. കടയുടെ പേര് A K D store. Ashwin, Kichu, Devanand എന്നിവരുടെ പേരിന്റെ ആദ്യാക്ഷരമാണ് കടക്കിട്ടിരിക്കുന്നത്.
എ കെ ഡിന്റെ അർത്ഥം പറഞ്ഞാൽ കെന്റെ അർത്ഥം കിച്ചു.
എൻ്റെ പേര് അശ്വിൻ.
ഡീനർത്ഥം ദേവാനന്ദ്.
നമ്മൾ നല്ല വെയിലൊക്കെ ആയതുകൊണ്ടാണ് ഈ പീടിക തുടങ്ങിയത്.
ഞങ്ങൾ വെയിലൊക്കെ ആയതുകൊണ്ട്
ഉം.
അപ്പോൾ നല്ല പൈസ പൈസ അങ്ങനെയൊക്കെ കിട്ടും.
ഇപ്പം ഞങ്ങൾക്ക് കട ഞങ്ങൾ നല്ല ആൾക്കാരൊക്കെ വന്ന് വാങ്ങുന്നുണ്ട്. ഈ വെയിൽ കാരണമൊക്കെയാണ് ഞങ്ങൾ ഇപ്പോൾ കട വയ്ക്കാൻ കാരണം. നല്ല വെയിലായതുകൊണ്ടാണ്. പിന്നെ നല്ല ലാഭമൊക്കെ കിട്ടുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളത് ബൂസ്റ്റ്, ലേസുകൾ,
ഓക്കെ, പാർലെ, മേതാങ്കൾ, പിന്നെ ശോഭാസ്, പിന്നെ കുറച്ച് മുട്ടായി, പിന്നെ തിരുമ്പണ സോപ്പും പാത്രം സോപ്പും മുറുക്കും അങ്ങനത്തെയൊക്കെയാണ്.
പിന്നെ ചായക്കുള്ള അച്ചപ്പം, ബിസ്ക്കറ്റ്, അങ്ങനത്തെ സാധനങ്ങൾ.
സ്കൂൾ ഞാൻ തുറക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വരുമാനത്തിനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ തുറന്നത്.
ആറിലും ഏഴിലും ഒൻപതിലും പഠിക്കുന്ന വിദ്യാർത്ഥികളാണിവർ. ഇത് പഴയ തട്ടിക്കൂട്ട് ഏർപ്പാടുമൊന്നുമല്ല, പക്കാ സ്റ്റാൻഡേർഡാണ്. മിഠായികളുടെ വെറൈറ്റികൾ, സിപ്പപ്പ്, കടലകൾ പലവിധം, പുളിയച്ചാർ, ലേസ, മടക്ക് തൊട്ട ബൂസ്റ്റ് വരെ. സംഗതി കളർഫുള്ളാണ്. റെഡി ക്യാഷ് ഇല്ലാത്തവർക്കായി ഗൂഗിൾ പേ സംവിധാനവുമുണ്ട്. കടയും പരിസരവുമൊക്കെ വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്. തുടക്കത്തിലെ നല്ല കച്ചവടമാണ്. ലാഭം കിട്ടുന്ന പണം കൊണ്ട് പല പദ്ധതികളും ഇവർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. സമീപ പ്രദേശത്തെ ചില വിരുദ്ധന്മാരും കച്ചവടത്തെ നിരീക്ഷിക്കുന്നുണ്ട്. ഇവിടുത്തെ ലാഭക്കണക്ക് നോക്കി പരിസര പ്രദേശങ്ങളിലും വൈകാതെ കുട്ടിക്കടകൾ ഉയരാനാണ് സാധ്യത. E T V Bharat, Kozhikode.